കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് തിരിച്ചടി. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ച മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എൽഡിഎഫ് പിന്തുണയോടെയാണ് ലീഗ് വിമതരുടെ വിജയം. മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ തുടർന്ന് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് മുൻ ചെയർപേഴ്സൺ ബുഷ്ര ഷബീറും വൈസ് ചെയർമാൻ പി പി ഉമ്മറും രാജിവെച്ചത്. ഇതേ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് അട്ടിമറി സംഭവിച്ചത്. ലീഗ് ഔദ്യോഗിക പക്ഷ സ്ഥാനാർത്ഥികളായി മത്സരിച്ച ഡോക്ടർ ഹനീഷയെയും മുഹമ്മദ് അലിയെയും പിന്തള്ളിയാണ് വിമത വിഭാഗം സ്ഥാനാർത്ഥികളാക്കിയ ചെയർപേഴ്സണായി മുഹസിന പൂവൻ മഠത്തിൽ, വൈസ് ചെയർമാനായി പി പി ഉമ്മർ എന്നിവർ വിജയിച്ചത്. മുനിസിപ്പാലിറ്റി ആയതു മുതൽ തന്നെ ലീഗ് ഭരിച്ചിരുന്ന, ലീഗിന് ഏറെ ഭൂരിപക്ഷമുള്ള കോട്ടക്കലിൽ എൽഡിഎഫ് അംഗങ്ങൾ പിന്തുണച്ചതോടെയാണ് ലീഗ് വിമതർ വിജയിച്ചു കയറിയത്. 32 അംഗ മുനിസിപ്പൽ കൗൺസിലിൽ 21 പേർ ലീഗ് അംഗങ്ങളാണ്. സിപിഐഎമ്മിന് ഒമ്പതും ബിജെപിക്ക് രണ്ടും അംഗങ്ങളുണ്ട്. ബിജെപി അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബുഷ്ര ഷബീർ രാജിവെച്ച ഒരു വാർഡടക്കം രണ്ട് വാർഡുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 13-നെതിരെ 15 വോട്ടുകൾക്കാണ് ലീഗ് വിമതർ ഭരണം പിടിച്ചെടുത്തത്. കഴിഞ്ഞ കുറേ കാലമായി കോട്ടക്കൽ മുസ്ലിം ലീഗിൽ വലിയ വിഭാഗീയതയായിരുന്നു. ഈ വിഭാഗീയതയാണ് മുസ്ലിം ലീഗിന് ഭരണം നഷ്ടമാകുന്നതിലേക്ക് വഴിവെച്ചത്. News bureau, Kottakkal.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.